പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എങ്ങനെയാണ് എല്ലാ ചീത്ത പദാർത്ഥങ്ങളെയും നമുക്ക് ഉപയുക്തമാക്കി നല്ലതാക്കി തീർക്കാം, എല്ലാ തിന്മയും നമുക്ക് നന്മയാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുമല്ലോ. നമുക്ക് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന 3 തരം അരി ഞാൻ പരിചയപ്പെടുത്താം. ഇത് മട്ട റൈസ്, ഫോർട്ടിഫൈഡ് ആണെന്ന് പറഞ്ഞാണ് അവർ തരുന്നത്. ഇത് ആണ് ചാക്കരി, ഇതും ബോയിൽഡാണ് ചാക്കരി. ഇത് രണ്ടും ചോറ് വയ്ക്കാൻ ഉപകരിക്കുന്നു. ഇത് പച്ചരി, നമ്മൾ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി ചിലപ്പോൾ ചെള്ളൊക്കെ കാണും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം നോക്കാം, കിട്ടുമ്പോൾ തന്നെ കഴുകി വെയിലത്തിട്ട് ഉണങ്ങണം. എടുത്തു വെച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ബേ ലീഫ് അല്ലെങ്കിൽ ഓൾ സ്പൈസസിൻ്റെ ലീഫ്, ഉണങ്ങിയ ലീഫ് ഇട്ട് അടച്ചു വെച്ചാൽ എല്ലാ ഉച്ചനും പുച്ചിയും എല്ലാ ചെള്ളും എല്ലാം പൊക്കോളും. അപ്പോൾ അങ്ങനെ കഴുകി ഉണങ്ങിയെടുത്തതാണ്. ഇത് മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കണം, തരങ്ങിട്ട് വേണം പൊടിപ്പിക്കാൻ. കണ്ടോ ഇതിൻ്റെ കളറ് കണ്ടോ? ഇത് മട്ട റൈസ്, ഇത് ചാക്കരി. ഇത് രണ്ടും നമുക്ക് പുട്ടുണ്ടാക്കാൻ നല്ല രുചിയാണ്. സാധാരണ എല്ലാവരും ഈ പച്ചരി കഴുകി പഠിച്ചാണല്ലോ പുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇതുകൊണ്ടുണ്ടാക്കുമ്പോൾ വേറെ ഒരു ഗുണമുണ്ട്. ഇത് ഇത്രയും വെള്ളത്തിലിട്ടാൽ ഇതിൻ്റെ 1.5 പാത്രം പൊടി കിട്ടും. അപ്പോൾ വളരെ കുറച്ച് പൊടി കൊണ്ട് കൂടുതൽ പുട്ടുണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഇത് ഞാനത് നനച്ച് വെച്ചിരിക്കുന്നതാണ്. നന്നായിട്ട് നമ്മൾ തേങ്ങ, ഇതിനാവശ്യമുള്ള തേങ്ങ ഇടുന്നു, പിന്നെ ജീരകം ഇടുന്നു, സ്വല്പം ഉപ്പ് തെളിക്കുന്നു, പിന്നെ തേങ്ങാവെള്ളം നന്നായിട്ട് ചേർത്ത് കുഴച്ച പോലെ വെക്കണം. കുഴഞ്ഞിരുന്നോട്ടെ. ഇങ്ങനെ കുഴഞ്ഞ് ഒരു മണിക്കൂറെങ്കിലും നേരത്തെ കുതിർത്ത് വെക്കണം. അത് കഴിയുമ്പോൾ നല്ല ഇങ്ങനെ പിടിച്ചാൽ പിടിയും കിട്ടുന്ന പോലെ ആവുമ്പോൾ വരെ വെച്ചേക്കണം. എന്നിട്ട് മിക്സിയിലൊന്ന് ട്രക്ക് ട്രക്ക് ഒന്ന് വൈബ്രേറ്റ് ചെയ്യണം. നല്ല സോഫ്റ്റ് സുന്ദരം പുട്ട്, ഒരു കട്ട പോലും ഇല്ലാത്ത പുട്ടുണ്ടാക്കാൻ ഇത് ഉപകരിക്കും. പിന്നീട് ഇതുകൊണ്ട് ഈ രണ്ട് പൊടി കൊണ്ട് നമുക്ക് അവലോസ് പൊടി, പിടി, അതുപോലെ ഇടിയപ്പം ഇതെല്ലാം ഉണ്ടാക്കാൻ കൊള്ളാം ഇത്. അതുകൊണ്ട് ഇതൊക്കെ ഉപകരിക്കണം കേട്ടോ. നിങ്ങൾക്കിത് വളരെ ഉപകാരപ്പെടും. അതുകൊണ്ട് റേഷൻ അരി ചീത്തയാണെന്ന് വിചാരിച്ച് നിങ്ങൾ കളയരുത്, ഇതുപോലെ ഉപകരിക്കണം. ഓക്കെ.